ബീഫ് വിളമ്പിയതിന്റെ പേരിൽ അതിക്രമം. അതായത് ഹൈദരാബാദിൽ ഒരു മലയാളിയുടെ ഹോട്ടൽ പൂട്ടിച്ചിരിക്കുകയാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ഈ തട്ടുകട അടപ്പിച്ചിരിക്കുന്നത്. ഹോട്ടൽ ഉടമകളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
ഏത് മാന്യത?
ഹൈദരാബാദിലെ വിദേശ സർവകലാശാലയ്ക്ക് സമീപമാണ് ഇന്നലെ വൈകിട്ട് ഈ ആക്രമണം നടന്നത്. ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ ബീഫ് വിളമ്പാൻ അനുവദിക്കില്ല എന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഈ പ്രതിഷേധമെല്ലാം.
അപ്പൊ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു പറ്റാൻ കരുതിക്കൂട്ടി ചെയ്ത വല്ല ഏർപ്പാടുമായിരിക്കുമോ ഇത്?
ജോഷിയേട്ടൻ തട്ടുകട, ഈ ക്യാമ്പസിന് സമീപമുള്ള ജോഷിയേട്ടൻ തട്ടുകട എന്ന് പറയുന്ന ഒരു തട്ടുകടയാണ് അടപ്പിച്ചത്.
അവർക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനൊരു ഗോസ്റ്റ് ആണോ?
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഹിന്ദുരാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്.
ഞാനൊന്ന് തെളിച്ചു പറയണോ?
നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? മതം തിന്നാൻ പറ്റില്ല.
സൽക്കർമ്മങ്ങൾ ചെയ്താലേ കർത്താവിന്റെ മുന്തിരിത്തോപ്പിൽ വേല കിട്ടുകയുള്ളൂ എന്നാ ബൈബിളിൽ പറയുന്നത്.
എനിക്ക് വേല വേണ്ട, ഇഷ്ടംപോലെ പണി ഇവിടെ ഉണ്ടല്ലോ.
വലിയ ഉപകാരം സാർ. ചെല്ല്, ഞങ്ങൾ ഈ പാവ ഇന്ത്യക്കാർ വല്ല കൂട്ടാത്മഹത്യ ചെയ്ത് ജീവിച്ചോളാം. അല്ല.